പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് വിശ്വാസത്തിൻ്റെ വെളിച്ചം. ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. വേളിമലയെക്കുറിച്ചായിരുന്നല്ലോ നമ്മൾ പറഞ്ഞിരുന്നത്, അതിൻ്റെ തുടർച്ച. സ്വാമി തൃപ്പാദങ്ങൾ വേളിമലയിൽ വരുമ്പോഴൊക്കെ അവിടെയുള്ള ഗുഹയുടെ തന്നെ ഭാഗമായ വലിയൊരു പാറയിൽ ഇരുന്നു കൊണ്ട് പ്രകൃതിയുടെ മനോഹാരിത വേണ്ടുവോളം ആസ്വദിച്ചിരുന്നു. തൃപ്പാദങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു അവിടം. ഏകാന്തവും ശാന്തഗംഭീരവുമായിരുന്ന ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നോക്കുമ്പോൾ കാണുന്ന വേളിമലയും അതിനു ചുറ്റുമുള്ള പാർവതി പുത്തനാറും ആക്കുളം കായലും അങ്ങ് ദൂരെയുള്ള അറബിക്കടലും എല്ലാം തൃപ്പാദങ്ങളെ വളരെ ആകർഷിച്ചിരുന്നു. ഒരു ദിവസം ഒരു യുവാവ് പശുക്കളെ മേച്ചുകൊണ്ട് പാറയുടെ അരികിൽ കൂടി നടന്നു പോരുന്നതിനിടയിൽ അതിനടുത്തായി മേയുവാൻ വിട്ടിരുന്ന ഒരു കാള ആ യുവാവിൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. ഇത് കണ്ട യുവാവ് ഭയന്നു നിലവിളിച്ചു. പാറയുടെ മുകളിൽ ഇരുന്ന തൃപ്പാദങ്ങൾ ഇത് കാണുവാൻ ഇടയായി. തൃപ്പാദങ്ങൾ പാറപ്പുറത്തു നിന്ന് ഒരു ചെറിയ പാറക്കഷ്ണമെടുത്ത് കാളയുടെ മുന്നിലേക്ക് എറിഞ്ഞു. കാള ശാന്തനായി തിരിച്ചുപോയി. കാളയുടെ മുന്നിൽ വന്നു വീണ ആ കല്ല് എവിടെ നിന്നാണെന്നും തന്നെ ആക്രമിക്കാനെത്തിയ കാള എങ്ങനെ ശാന്തനായി തിരിച്ചു പോയെന്നും ആ യുവാവിന് ഒരു പിടിയും കിട്ടിയില്ല. ചുറ്റും നോക്കിയപ്പോൾ പാറപ്പുറത്ത് ഒരു മഹായോഗിയിരിക്കുന്നു. തൃപ്പാദങ്ങൾ ആ യുവാവിന് കൈ നീട്ടി അരികിലേക്ക് വിളിച്ചു. വനത്തിനുള്ളിൽ നിന്നും കൊണ്ടുവന്ന കായ്കനികൾ നൽകി അത് ഭക്ഷിക്കുവാൻ പറഞ്ഞു. ക്ഷീണവും ഭയവും എല്ലാം മാറും. അത് ഭക്ഷിച്ചതിന് ശേഷം തൃപ്പാദങ്ങളുടെ പാദങ്ങളിൽ വീണു വണങ്ങി ആ യുവാവ് തിരിച്ചുപോയി. അന്നു മുതൽ ആ പാറ കാളമുക്കൻ പാറ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാലാന്തരത്തിൽ അവിടെ ഒരു ക്ഷേത്രവും ഉണ്ടായി. അവിടുത്തെ പ്രതിഷ്ഠ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ക്രമേണ കോലത്തുകരയിൽ ഉള്ളവർ വേളിമലയിൽ പോവുകയും ക്ഷേത്ര ആരാധന നടത്തുകയും ചെയ്തു. അന്ന് വേളിമലയിലും പരിസരങ്ങളിലും ജനവാസം തീരെ കുറവായിരുന്നു. ഒരാൾക്കവിടെ തനിയെ വന്ന് നിൽക്കാൻ തന്നെ ഭയമായിരുന്നു. എന്നാൽ കാലക്രമേണ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതന ആശയങ്ങൾ രൂപപ്പെടുകയും അതിൻ്റെ ഫലമായി I S R O Thumba rocket വിക്ഷേപണ കേന്ദ്രം വേളിമലയിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. വർഷം തോറും നടത്തിവരുന്ന കാളമുക്കൻ പാറയിലെ ഉത്സവത്തിന് കാവടി ഘോഷയാത്ര കോലത്തുകര ക്ഷേത്രത്തിലെ ഗുരുദേവ മന്ദിരത്തിൽ നിന്നുമാണ് പുറപ്പെടുന്നത്.
പലപ്പോഴും നാം മനുഷ്യർ വികാര വിക്ഷോഭങ്ങളിൽ അന്ധനായി ആ കാളയെ പോലെ ആകാറുണ്ടല്ലേ? എന്താണ് ആരോടാണ് എന്നൊന്നും വിവേചിച്ചറിയാൻ കഴിയാതെ അങ്ങനെ വരുമ്പോൾ നമുക്ക് നേർക്കാഴ്ച നൽകാൻ തൃപ്പാദങ്ങൾ വേണം. അതെ, നമുക്ക് ഗുരുവിനെ തന്നെ, സ്വാമി തൃപ്പാദങ്ങളെ തന്നെ അഭയം പ്രാപിക്കാം. ആരായുകിൽ അന്ധത്വം ഒഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.